ഓം നമോ നാരായണായ. വിഷ്ണു സഹസ്രനാമം വ്യാഖ്യാനം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന. ഈശാന സർവവും നിയന്ത്രിച്ച് നടത്തുന്നവൻ, എല്ലാ ചരാചരങ്ങൾക്കും നാഥനായി അന്നം കൊണ്ട് പുഷ്ടി പ്രാപിക്കുന്നവയ്ക്കെല്ലാം മോക്ഷം നൽകുന്നതിൻ്റെ അധികാരിയായി ഓരോരുത്തർക്കും അവനവൻ്റെ പ്രാരാബ്ധ കർമ്മങ്ങളനുസരിച്ച് രൂപം, പരിതസ്ഥിതി, വിധിവിഹിതം എന്നിവ നൽകി സർവ സ്വാതന്ത്ര്യത്തോടെയും അവരെ നിയന്ത്രിക്കുന്നവനായി നാശമില്ലാത്തവനും ജ്യോതിസ്വരൂപനുമായി അവിടുന്ന് വർത്തിക്കുന്നു. ഈശാനൻ എന്നത് ശിവനാമവുമാണ്. പ്രാണത, പ്രാണങ്ങളെ പ്രവർത്തിപ്പിക്കുന്നവൻ, ഖണ്ഡിക്കുന്നവൻ, പരിശുദ്ധമാക്കുന്നവൻ. നമ്മുടെ ഉള്ളിൽ പ്രാണൻ നിക്ഷേപിച്ചത് ഭഗവാനാണ്, നമ്മളല്ല. അതിനാൽ നാം വയ്ക്കാത്തത് നമുക്ക് എടുക്കാനും അധികാരമില്ല. അതുകൊണ്ട് ആത്മഹത്യ പാപമായി കണക്കാക്കുന്നത് ഇതുകൊണ്ടാണ്. ഒരു മനുഷ്യാത്മാവിൻ്റെ പരമ്പൊരുളിലേക്കുള്ള യാത്രയെ ബലം പ്രയോഗിച്ച് മുറിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നരഹത്യയും പാപമാകുന്നത്. ജീവിതത്തിലും ജീവനിലും ബലം പ്രയോഗിക്കരുതെന്ന കാരണം നിങ്ങൾക്കുള്ള ഓഹരി സന്തോഷവും ദുഃഖവും അളന്നു കുറിക്കപ്പെട്ടതാണ്. അത് നിശ്ചയിക്കുന്ന പരമാധികാരി നമ്മുടെ പ്രഭുവായ ഭഗവാനത്രേ. പ്രാണ, ജീവാത്മാവ്, പരമാത്മാവ്, മുഖ്യ പ്രാണൻ. പ്രാണ എന്ന് വച്ചാൽ ഏതൊന്ന് നമ്മെ സ്ഥിതി ചെയ്യിക്കുന്നുവോ അത് പ്രാണൻ. പ്രാണന്റെ പ്രക്രിയയിൽ ചലിക്കുന്നതാണ് പ്രാണി. ഈ പ്രാണന്റെയും പ്രാണനാണ് പരമാത്മാവ്. ജീവൻ, പ്രാണവായു, ശ്വാസോച്ഛ്വാസം എല്ലാം അവിടുന്ന് തന്നെയായിരിക്കുന്നു. ജ്യേഷ്ഠ, മുതിർന്നവൻ, അഗ്രജൻ. അതായത് ദേവന്മാർക്കും മഹർഷിമാർക്കും പ്രജാപതിക്കും മുമ്പിലുള്ളയാളാണ് ഭഗവാൻ. എല്ലാ ഗുണങ്ങളും പരിപൂർണമായതിനാലും ജ്യേഷ്ഠൻ. ശ്രേഷ്ഠ, മഹിമയുള്ളവൻ. എല്ലാ ഭൂതങ്ങൾക്കും കാരണമായി വർത്തിക്കുന്ന കാലാതീതനായ മുഖ്യ പ്രാണനായ അവിടുന്ന് തന്നെയാണ് ശ്രേഷ്ഠൻ. ഗർഭസ്ഥ ശിശുവിൽ പോലും ജീവൻ തുടിക്കുന്നുണ്ടല്ലോ, പ്രാണസഞ്ചാരം ഉണ്ടല്ലോ, അതിനാൽ ശ്രേഷ്ഠൻ.
പ്രജാപതി, പ്രജകളുടെ പതി, നാഥൻ. ദക്ഷനും മരീചിയും സന്മാർഗം കാണിച്ചു കൊടുത്തവരായതിനാൽ അവരെ പ്രജാപതി എന്ന് പറയാറുണ്ട്. ഇതിനു പുറമെ ഭഗവാന്റെ അനുഗ്രഹം നേടി സൃഷ്ടിയുടെ തുടക്കത്തിൽ ബ്രഹ്മാവ് മാനസപുത്രന്മാരായ മരീചി, അദ്രി, അങ്കിരസ്, പുലസ്യ, പുലഹ, പൃഥു, ഭൃഗു, വസിഷ്ഠൻ, നാരദൻ, ധർമ്മദേവൻ, കർദമൻ, സ്വയംഭൂമനു, ശതരൂപ എന്നിവരെ സൃഷ്ടിച്ചു. ഇവർക്കും ആജ്ഞ നൽകിയത് ഭഗവാനാകിയാൽ ഭഗവാൻ പ്രജാപതി. ഹിരണ്യഗർഭ, പ്രകാശമയമായ അണ്ഡത്തിൽ കരുവായി നിൽപ്പവൻ. അതായത് മഹാവിഷ്ണു പത്മനാഭനായി വലിയ താമരപ്പൂ നാഭിയിലുമായി ശയിക്കവേ അത് കോടി സൂര്യപ്രഭയിൽ ശോഭിച്ചു. അതിൽ ഭഗവാൻ തന്നെ ബ്രഹ്മാവായി അവതരിച്ചു. ഭഗവാൻ പ്രപഞ്ചം സൃഷ്ടിക്കും മുമ്പ് വിരാട് സ്വരൂപമായ കോടി സൂര്യപ്രഭയോട് വർത്തിക്കും എന്ന് പറയാം. ഭൂഗർഭ, ഭൂമിയെ ഗർഭമായി ധരിച്ചവൻ. പ്രളയസമയത്ത് ഈ ഭൂമിയെ ഒരു കരു പോലെ തന്നിൽ സൂക്ഷിച്ച് ഒരു ഗർഭിണി യഥാകാലം പ്രസവിക്കുന്ന പോലെ സൃഷ്ടിക്ക് സമയമായാൽ ഭൂമി ദൃശ്യപ്പെടുന്നതിൻ്റെയും കാരണം അവിടുന്നായിരുന്നു. ഇപ്രകാരം ഭൂമിയെ കരുവായി തന്നിൽ വഹിക്കയാൽ ഭൂഗർഭൻ. മാധവ, ലക്ഷ്മി ദേവിയുടെ ഭർത്താവ്. മാ എന്നാൽ സാക്ഷാൽ ലക്ഷ്മി ദേവിയും ധവൻ എന്നാൽ ഭർത്താവ് എന്നുമാണ് അർത്ഥം. മാ എന്നാൽ വീതിക്കുക എന്നും ഒരർത്ഥമുണ്ട്. ഓരോരുത്തരുടെയും കർമ്മമനുസരിച്ച് സമ്പത്തിൻ്റെ തോത് വീതിച്ച് നൽകുന്നത് ലക്ഷ്മി ദേവിയാണ്. അങ്ങനെയും മാധവനായിരിക്കുന്നു അവിടുന്ന്. ചാന്തോക്യോപനിഷത്തിൽ മധുവിദ്യ കൊണ്ട് സൂര്യനെ പ്രത്യക്ഷമാക്കി ദേവന്മാർ എന്ന് പറയുന്നു. മധുവിദ്യയാൽ അറിയപ്പെട്ടവനും മാധവൻ തന്നെ. മാ എന്നത് ചിത്തവൃത്തിയായും എടുക്കാം. ചിത്തവൃത്തി നിലച്ചാൽ മനനം, മനനം കരഗതമായാൽ ധ്യാനം, ധ്യാനം വഴി യോഗത്തിലൂടെ മാധവനെ സാക്ഷാത്കരിക്കാം. മധുസൂദന, മധു എന്ന അസുര നിഗ്രഹം നടത്തിയവനായതുകൊണ്ട് മധുസൂദനൻ എന്ന് ത്രിലോകങ്ങളിലും അവിടുന്ന് അറിയപ്പെടുന്നു. ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.